ഇതിപ്പോ തന്നെ യഥാർത്ഥ ഈ സ്റ്റിക്കർ പേപ്പർ കൂടെ ഒട്ടിച്ചേക്കുവാ, ഇതിളക്കി കളയണ്ടേ?
ആ ആ ഓ ഓ.
അപ്പൊ അതിന് പകരം ഞാൻ എന്ത് ചെയ്ത് ഒരു പയ്യനെ അവിടെ നിർത്തിയിട്ട് അവന്റെ കയ്യിൽ ആ പേപ്പർ ഇരിക്കുന്ന ചേട്ടങ്ങ്.
അപ്പൊ കണ്ടില്ലേ, എല്ലാം ഈ പറഞ്ഞ ഇടത് കൈ കൊണ്ടാണ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമാണ്, എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കിയേ.
നമ്മുടെ 3D giraffe ഇതാണ്.
ആ
അപ്പൊ ഇവിടെ 3D വരയ്ക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതങ്ങ് ഞാൻ വിചാരിച്ച് എന്റെ ആണല്ലോ, ഞാൻ ഇങ്ങനെ നോക്കി ഇവിടെ ഇല്ല.
ഓ
സ്വപ്നം കാണുന്ന വിചാരിച്ച് തുടയിലൊക്കെ നുള്ളിയിട്ട് വീണ്ടും നോക്കി, അപ്പൊ ഇല്ല. അപ്പൊ നോക്കണം കൈ കാലിനടുത്ത് കിടക്കുകയാണ്.
കൈയില്ല.
അപ്പോ ഞാൻ ഈ കയ്യിലോട്ടും എന്റെ ഈ കയ്യിലോട്ടും ഇങ്ങനെ നോക്കും, ഈ അറ്റുപോയ കയ്യിലോട്ടും ഇതിലോട്ടും നോക്കും. ഒരു വല്ലാത്ത സീനാ പോലെ. ടിപ്പർ അടിച്ചാണ് ബസ്സിൽ സൈഡിൽ ടിപ്പർ അടിച്ച് കൈ അറ്റുപോയി.
ഓ ഓ അതെ അതെ അതെ.
പല പല ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അതൊക്കെ മറക്കും.
ഓക്കെ ഓക്കെ.
എങ്ങനെ പരിശീലിച്ച് മെഡിക്കൽ കോളേജിൽ കിടന്ന് തന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് ബുക്കും പേനയും വാങ്ങിക്കാൻ പറഞ്ഞു.
അവിടെ വെച്ചേ പരിശീലിച്ച് തുടങ്ങി. ആ
അങ്ങനെ അത് വാങ്ങിച്ച് അവിടെ തൊട്ട് തുടങ്ങിയതാണ്.
ഓ ഇത് എത്ര പേര് ചേർന്നാ ഇത് ചെയ്തത്? അല്ലെങ്കിൽ എത്ര ദിവസം എടുത്താ ചെയ്തേ?
ഞാൻ തന്നെ ഒറ്റയ്ക്കായത്.
ഹെൽപ്പിന് ഒരാളുമില്ല.
ഇല്ലില്ല, ഒറ്റയ്ക്കായത്.
എന്റെ പൊന്നി, എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. സനോജ് ചേട്ടൻ നമ്മുടെ സ്റ്റുഡിയോയിൽ വരച്ച ഒരു ചിത്രം.
ഒത്തിരി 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 സന്തോഷം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കലകളെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് ഷോ your ടാലന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കലാകാരനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് വിധിയെ പോരാടി തോൽപ്പിച്ച ഒരു മനുഷ്യനാണ്, കുറവുകളെ കഴിവാക്കിയ ഒരു മനുഷ്യൻ. സനോജ് നടയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമുക്ക് welcome ചെയ്യാം സനോജ് നടയിൽ. സനോജോ, എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ.
എനിക്ക് സന്തോഷം,
കുറെ നമ്മൾ ഈ ഒരു ഷോ തുടങ്ങിയപ്പോ തൊട്ട് വിചാരിക്കുന്നതാണ് സനോജനെ ഈ ഒരു വേദിയിൽ കൊണ്ടുവരണമെന്ന്.
സന്തോഷം, ഒരുപാട് സന്തോഷം.
ഇപ്പോഴാണ് അതിന് പറ്റിയൊരു ഭാഗ്യം എനിക്കുണ്ടായത്.
എനിക്ക് ഭാഗ്യമുണ്ടായി.
അപ്പൊ എന്തായാലും എന്നാ ഞാൻ പറഞ്ഞായിരുന്നു, കുറവുകൾ കഴിവാക്കിയ ഒരു മനുഷ്യനാണ്, ഞങ്ങളുടെയൊക്കെ ഒരു റോൾ മോഡലാണെന്നല്ല ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ തടിയിൽ കൊത്തുപണിയായിരുന്നു.
ആ ഹാ ഹാ അന്നും കലാകാരനായിരുന്നു.
അപ്പം അത് അന്ന് അതെ അതെ അന്ന് വലത് കഴിച്ചായിരുന്നു.
അതെ അതെ. ആ
അപ്പൊ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ടിപ്പർ അടിച്ചാണ് ബസ്സിൽ സൈഡിൽ ടിപ്പർ അടിച്ച് കയ്യേറ്റ് പോയി.
ഓ ഓ ആ
അവിടെ നിന്ന് പിന്നെ അവിടെ തൊട്ടേ നമ്മൾ മെഡിക്കൽ കോളേജിൽ വെച്ചോട്ടെ ഈ എഴുതി ഇടത് കഴിച്ച് പരിശീലിച്ച് എങ്ങനെ പരിശീലിച്ച് മെഡിക്കൽ കോളേജിൽ കിടന്ന് തന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് ബുക്കും പേനയും വാങ്ങിക്കാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ. അവിടെ വെച്ചേ പരിശീലിച്ച് തുടങ്ങി. ആ
അങ്ങനെ അത് വാങ്ങിച്ച് അവിടെ തൊട്ട് തുടങ്ങിയതാണ്.
ഓ
ഹരിശ്രീ എഴുതി, ഗണപതിയെ വരച്ചു, കായ്ക്ക കായ്ക്ക എഴുതി, ആ എഴുതി, ABCD എഴുതി, അവിടെ തൊട്ട് തുടങ്ങിയാണ്.
ഇടത്തെ കൈ കൊണ്ട്. പിന്നെ
കാരണം നമ്മുടെ അടുത്ത നമുക്കടുത്ത എഴുത്തായാലും ഇതാണ്.
അതായത് വലത് കൈ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കുറെ കലാരൂപങ്ങൾ, ഈ പറഞ്ഞ കൊത്തുപണി, പടം, അന്നും പടം വരയ്ക്കുമായിരുന്നു അല്ലേ?
അതെ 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 വരയ്ക്കാറുണ്ട്. അപ്പം ഞാൻ തടിയിൽ കൊത്തുപണി, പിന്നെ കളമെഴുത്ത്, പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പെൻസിൽ ഡ്രോയിങ്ങിനും പെയിന്റിങ്ങിനും പിന്നെ ഹാൻഡ് റൈറ്റിംഗ് മത്സരം, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളത്തിലെല്ലാം സമ്മാനമായിരുന്നു എനിക്ക്.
ചിത്രങ്ങൾ വരയ്ക്കുന്നതും. ആ ഓ ഓ അത് ശരി.
അങ്ങനെ കലയോട് ഭയങ്കര സ്നേഹമാണ്, കലയോട് ഭയങ്കര പ്രണയമാണ്.
ആ അതെ അതെ അതെ
ഒരു അഭിരാമം കലാകാരനാണ്. അങ്ങനെ കലയാണ് സത്യത്തിൽ ഈ ലോകത്തിനെ ഒരു മനോഹരമാക്കുന്നത്. നമുക്ക് പല പല ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അതൊക്കെ മറക്കും എന്നുള്ളതാണ് അതിന്റെ സത്യം.
അതെ അതെ അതെ. ഓ
പിന്നെ അത് സത്യം പറഞ്ഞ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പൊ അത് കിട്ടിയത് എന്റെ വലത് കൈ നഷ്ടമായപ്പോ അത് പോയി എന്നുള്ള ചിന്ത വരാതെ ഞാൻ അവിടെ നിന്ന് ഇടത് കൈ വെച്ച് പരിശീലിച്ചെടുത്ത വന്നത് അതുകൊണ്ടാണ്.
ഒരിക്കലുമല്ല. പിന്നെ ആണ്, അതെ അതെ അതെ. അത് ആ മെഡിക്കൽ കോളേജിൽ വെച്ച് പരിശീലിച്ചെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ആര്, കാരണം ഏറ്റവും നമ്മൾ അണ്ണനെ നിർത്തിക്കൊണ്ട് പറയുന്നല്ല, ഏറ്റവും കൂടുതൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് അതൊരു വേറെ ലെവലിലേക്ക് പോകും നമ്മുടെ മൈൻഡ്.
പിന്നെ ഞാന് അല്ല, അവിടെ ഞാനും ചിന്തിച്ചു. ഞാൻ ചിന്തിച്ചു പറഞ്ഞാൽ അങ്ങനല്ല, ഞാനിത് കയ്യേറ്റ് കാലിലെടുത്ത് കിടക്കുമ്പോ ഈ ഫ്രണ്ടിൽ ഇരുന്ന സ്ത്രീകളെല്ലാം കൂടെ അയ്യോ ഒരു ചെറുക്കൻ കൈ പോയി എന്ന് പറഞ്ഞ് നിലവിളിക്കുക.
മനസ്സിലായില്ലേ? ഓ ഓ
നിലവിളിക്കുമ്പോൾ ഞാനിങ്ങനെ പുറകോട്ട് നോക്കും, ആരുടെ കയ്യാ പോയെന്ന്. അപ്പൊ അവരെല്ലാം എന്നെ നോക്കുമല്ലോ, അറിയുന്നില്ല.
അറിയുന്നില്ല. ആ
അപ്പൊ അവിടുന്ന് ആൾക്കാർ എന്നെ നോക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് എന്റെ ആണല്ലോ, ഞാൻ ഇങ്ങനെ നോക്കി ഇവിടെ ഇല്ല. സ്വപ്നം കാണുന്ന വിചാരിച്ച് തൊടയിലൊക്കെ നുള്ളിയിട്ട് വീണ്ടും നോക്കി, അപ്പൊ ഇല്ല. അപ്പൊ നോക്കുമ്പോൾ കൈ കാലിനടുത്ത് കിടക്കുകയാണ്.
കയ്യില്ല.
അപ്പോ ഞാൻ ഈ കയ്യിലോട്ടും എന്റെ ഈ കയ്യിലോട്ടും ഇങ്ങനെ നോക്കും, ഈ അറ്റുപോയ കയ്യിലോട്ടും ഇതിലോട്ടും നോക്കും. ഒരു വല്ലാത്ത സീനാ പോലെ. സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം, നായകനായിട്ട്. പിന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്, തൊഴില്, അങ്ങനെ പല കാര്യങ്ങളും.
ഒരുപാട് സ്വപ്നങ്ങൾ.
അപ്പൊ അതെല്ലാം നഷ്ടമാവുമോ എന്നുള്ള ഒരു ചിന്ത. പിന്നെ അങ്ങനെയൊക്കെ വിഷമിച്ചിരുന്ന് ആ സ്പോട്ടില് പിന്നീട് ഞാനങ്ങ് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോയപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാരെന്ത് തോന്നും എന്നൊക്കെ ഒരു ചിന്ത ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആഹാ ഉണ്ടായിരുന്നു.
പക്ഷെ ഞാൻ അതിനെയൊക്കെ അവരോട് ചിരിച്ചുകൊണ്ട് തന്നെ ഇടപെട്ട്.
അതെ, അങ്ങനെ തന്നെ ചിരിച്ചുകൊണ്ട് പോരാടുക, നമുക്ക് ശ്രമിച്ചാൽ പലതും ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഈ ഇടത് കയ്യിൽ ചെയ്ത വിസ്മയങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു വിസ്മയങ്ങൾ ഇപ്പോൾ ഒരു സ്കൂളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടിട്ട് പോവാം. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പുനലൂരിനടുത്തുള്ള ഐക്കരക്കോണം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ സനോജണ്ണന്റെ പടം വര ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പടങ്ങൾ വരയ്ക്കുന്നുണ്ട്. ഭയങ്കര പരിപാടികളല്ലേ, നടക്കട്ടെ.
ഹായ്.
നമ്മൾ വന്ന് കണ്ടായിരുന്നു, അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു, നടക്കട്ടെ എന്ന് കരുതി. നിങ്ങളിപ്പോൾ ആദ്യം കണ്ട വിഷ്വലൊക്കെ നമ്മൾ പിന്നീട് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഷൂട്ട് ചെയ്തതാണ്. അതിന് മുന്നേ നമ്മൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഒരു വിഷ്വലൊക്കെ. അപ്പോൾ നല്ല വരപ്പ് നടന്ന് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു പെയിന്റ് ഉണ്ടല്ലോ, നമ്മുടെ ഓരോ കളർ, ആ പെയിന്റ് വെച്ചിട്ടാണ് ഈ കാണുന്ന വിസ്മയങ്ങളൊക്കെ നമ്മുടെ സനോജേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ?
എമർഷൻ പെയിന്റിൽ മിക്സിങ് ഭയങ്കര പാടാണ് കേട്ടോ, മിക്സ് ചെയ്തെടുക്കുന്നതേ.
ഓ അത് ശരി. ആ ഹാ ഹാ അതൊക്കെ അതിന്റെ അളവും കാര്യങ്ങളെല്ലാം പഠിച്ച് ചെയ്യണം അല്ലേ?
അതാണ് മെയിൻ. അത് പഠിച്ചതല്ല, അതങ്ങ് അത് പ്രാക്ടീസ് ആയിക്കോളും.
ഓ ഓ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ കണ്ടില്ലേ, എല്ലാം ഈ പറഞ്ഞ ഇടത് കൈ കൊണ്ടാണ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമാണ്, എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കി. അതായത് വരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു ഷെയ്ഡും ഷാഡോവും എല്ലാം നോക്കിയെങ്കിലേ അതിൻ്റെ ഒരു പെർഫെക്ഷൻ വരും അല്ലേ അണ്ണാ?
അതെ അതെ അതെ
ഈ ഒരു ഫ്ലൈറ്റിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഷാഡോയുടെ പരിപാടികളാണ്, ഷെയ്ഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു 3D പോലെ ഒരു എഫക്റ്റ് വരും.
അതെ. ബസ്സിന് പണി നടക്കുവോ?
ബസ്സിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. കണ്ടില്ലേ എന്തൊക്കെ പരിപാടിയാണ്. നമ്മുടെ ട്രെയിൻ നമുക്ക് വരുന്ന ആ ഒരു
ആ ട്രെയിനുണ്ട്. 13 കണ്ണറ പാലത്തിന്റെ ബന്ധുവായിട്ട് വരും.
ഓ ഓക്കെ ഓക്കെ, അതിൻ്റെ അടിയിലോട്ടുണ്ട് കിണറ.
അതാ 13 കണ്ണറ പാലത്തിന്റെ ബന്ധുവായിട്ട് വരും.
ഇവിടെ നമുക്ക് ഉണ്ടോ പെയിന്റുകൾ, ഫേബ്രിക് പെയിന്റുകളൊക്കെ വെച്ച് ഇതൊക്കെ ഇൻഡോറിൽ ഉപയോഗിക്കാൻ വേണ്ടി അന്ന് മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പല രീതിയിലുള്ള പെയിന്റുകൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. മെയിനായിട്ട് ആ ഒരു പിക്ചർ വരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഒരു എടുപ്പ് നമുക്ക് ആ ഒരു 3D ആ ഒരു ഷെയ്ഡ് കൊടുത്തേക്കുന്നതുകൊണ്ടാണ് ഇത്രയും അധികം മനോഹരമായിട്ട് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തൊരു ഭിത്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണുന്നൊരു പടമാണ്, കണ്ടില്ലേ? നമ്മുടെ കേരളത്തിന്റെ ആ ഒരു ഭൂപടത്തിന്റെ ഒരു രീതിയിൽ എല്ലാ ജില്ലകളും കോർത്തിണക്കിക്കൊണ്ട് ഇത് നമ്മുടെ ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ ചെയ്തിട്ടുള്ള ഒരു വർക്കായിരുന്നു. അപ്പൊ അത് ഇദ്ദേഹം അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു വർക്കാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് റീക്രിയേറ്റ് ചെയ്ത ഒരു നമ്മുടെ കേരളത്തിന്റെ ആ ഒരു ഭൂപടത്തിന്റെ ഒരു മാതൃകയാണ് ഈ കാണുന്നത്. ആ ഒരു ഇത് കാണാൻ വേണ്ടി അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
തിങ്കൾ നോയമ്പ് നോക്കുന്നു സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകൂടിയൊരുക്കുന്നു.
എന്നാ ഏകദേശം ഞാൻ നോക്കിയിട്ട് ഈ സ്കൂള് മൊത്തം പടങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുക.
അതെ.
അതായത് ഒരു ഡ്രോയിങ് ബുക്ക് നമ്മൾ തുറന്ന എങ്ങനെ അതുപോലെ ഈ ഒരു സ്കൂളിലോട്ട് കയറുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ വരച്ച് വരച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
അണ്ട് ഇതിപ്പോ തന്നെ യഥാർത്ഥ ഈ സ്റ്റിക്കർ പേപ്പർ കൂടെ ഒട്ടിച്ചേക്കുവാ, ഇതിളക്കി കളയണ്ടേ?
ആ ആ ഓ
അപ്പൊ അതിന് പകരം ഞാൻ എന്ത് ചെയ്ത് ഒരു പയ്യനെ അവിടെ നിർത്തിയിട്ട് അവന്റെ കയ്യിൽ ആ പേപ്പർ ഇരിക്കുന്ന ചേട്ടങ്ങ്.
അങ്ങനെ
നമ്മുടെ 3D giraffe ഇതാണ്.
ആ
അപ്പൊ ഇവിടെ 3D വരയ്ക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതങ്ങ്
ഓ കണ്ടില്ലേ?
എന്റെ കുട്ടിക്കാലം. ഇത് നിങ്ങൾ തമ്മിൽ നല്ല സാമ്യത. പഴയ വീട് വേണമെന്ന് പറഞ്ഞോണ്ടേ പഴയ വീട് വേണം.
ഓ ഓ കുട്ടികൾക്കൊക്കെ കുഞ്ഞുണ്ണി മാഷിനെ.
കുഞ്ഞുണ്ണി മാഷ് വൈക്കം മുഹമ്മദ് ബഷീറുണ്ടോ?
ഓ ഇപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ഉണ്ടല്ലോ.
കുഞ്ഞുണ്ണി മാഷ് നോക്കിക്കൊണ്ടിരിക്കുന്ന വൈക്കം മുഹമ്മദ്.
അവിടുന്ന് അങ്ങോട്ട് നോക്കുക, കണ്ടല്ലോ, അത് നോക്കിയേ, ഇവിടുന്ന് നേരെ അങ്ങോട്ട്. ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞല്ലോ, ഞാനൊരു പുസ്തകം തുറക്കുന്ന ഒരു ഡ്രോയിങ് ബുക്ക് തുറക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു സ്കൂളിൽ വന്നപ്പോൾ. എവിടൊക്കെ എന്തൊക്കെ പടങ്ങളാണെന്നറിയാം. ഇത് എത്ര പേര് ചേർന്നാ ഇത് ചെയ്തത്, അല്ലെങ്കിൽ എത്ര ദിവസം എടുത്താ ചെയ്തേ?
ഞാൻ തന്നെ മൊത്തം ഞാൻ ഒറ്റയ്ക്ക്
എന്ന് ഇത് മൊത്തം ചെയ്തേ, മൊത്തം വരച്ചേ? അന്നേരം ഇത്ര ഹൈറ്റിലൊക്കെ ഉള്ളത് വരുമ്പോ
എല്ലാം കുഴപ്പമില്ല. ഡെസ്കൊക്കെ ഇട്ടൊക്കെ നമ്മള് ഒറ്റയ്ക്കായത്.
ഇത് ചെയ്യും ഒറ്റയ്ക്ക്, ഹെൽപ്പിന് ഒരാളുമില്ല.
ഇല്ലില്ല, ഒറ്റയ്ക്കായത്.
എന്റെ പൊന്നി, എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. കാരണം ഇങ്ങനെ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് ഇത്രയും ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ അത് പറയണെങ്കില്
അല്ല, ഇതില് ചെല്ല് ചോദിച്ച് മൂന്നാല് പേരെ നിർത്തി നിനക്ക് പെട്ടെന്ന് വർക്ക് തീർക്കാലോ.
ആ ആ
ഞാൻ വിചാരിക്കുന്നത് വലത് ചോദിച്ച് വരച്ചോണ്ടിരുന്നല്ലോ, ഇപ്പൊ ഇടത് ചോദിച്ച് വരയ്ക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഞാൻ വരച്ച് ഇപ്പൊ വരകൾ ഇങ്ങനെ കിട്ടി തുടങ്ങുന്നേ ഉള്ളൂ, വര വർക്ക് ചെയ്യുന്നേ ഉള്ളൂ.
ആണാണ്.
അപ്പൊ ഞാൻ മാക്സിമം പരിശീലനം കൂടെ എൻ്റെ ഇത് ഈ ഓരോ വരകളും എൻ്റെ ഒരു പ്രാക്ടീസിങ് കൂടാ.
ഓക്കെ, ഇതുപോലെ കുറെ പടങ്ങളാണ് ഇദ്ദേഹം ആ ഒരു സ്കൂളിലും അതുപോലെ പല സ്കൂളുകളിലും ഇപ്പൊ വരയ്ക്കുന്നുണ്ടല്ലേ?
അതെ അതെ
അപ്പൊ പല സ്കൂളുകളിലും സനോജനം വരച്ചുകൊണ്ടിരിക്കുന്നത്. വരപ്പ് മാത്രമല്ല, പാട്ടൊക്കെ പാടുമല്ലേ, കവിത എഴുതുമല്ലേ, അങ്ങനെ പല പരിപാടികളുണ്ട്.
അതെ അതെ. കവിത എഴുതും, കവിത എഴുതും.
നമുക്കൊരു രണ്ടു വരി ഒന്ന് കേൾക്കാം.
രണ്ടുപേര് ഇപ്പൊ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് കവിത രണ്ടുപേര് എഴുതും.
ഓക്കെ.
എന്റെ മലദൈവങ്ങളെ എന്റെ മലദൈവങ്ങളെ എന്നും വിളിച്ചിട്ട് വെറ്റയുമടക്കയും വെച്ചിട്ട് തൊഴുതാവലാദികൾ ചൊല്ലിട്ടു മാത്രമേ പുര ഞാൻ തുറന്നിടാറുള്ളൂ, ഭക്ഷണപ്പുര ഞാൻ തുറന്നിടാറുള്ളൂ. തുരന്നും കുഴിച്ചും മറുത്തെടുത്തും പിന്നെ കുന്നിന്റെ കുടിനീർ മറവു ചെയ്തും, തുരന്നും കുഴിച്ചും മറുത്തെടുത്തും പിന്നെ കുന്നിന്റെ കുടിനീർ മറവു ചെയ്തും നീ നേടുമെല്ലാം ഒലിച്ചു പോം പ്രളയത്തിൽ ഒരു രേഖ പോലും തെളിഞ്ഞു കാണാ, ഒരു രേഖ പോലും തെളിഞ്ഞു കാണാ. ഇങ്ങനെ കുറച്ചുണ്ടത് ഉള്ളൂ. ഇതുവരെ പുസ്തകം നോക്കിയിട്ടില്ല.
ആ
പക്ഷെ ആ പല കവിതകളും പല കുട്ടികളും ചൊല്ലി സബ് ജില്ലയിലും ജില്ലയിലും ഉൾപ്പെടെ സമ്മാനം വാങ്ങി.
ആ എന്തായാലും നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തി എനിക്ക് വേണ്ടി ഒരു ചെറിയ പടം വരച്ചു തരാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയുകയാണ്, നമ്മളിപ്പോ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ക്യാൻവാസിലോ ആണ് വരച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും ഇരുന്ന് പോകും.
ആ ആ ഉറപ്പായിട്ടും
എനിക്ക് എൻ്റെ ഈ ഒരു സ്റ്റുഡിയോ, നമ്മളൊരു കുഞ്ഞു സ്റ്റുഡിയോ ആണ്, ഈ ഒരു സ്റ്റുഡിയോയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പടം വരച്ചു തരാം.
ഉറപ്പായിട്ടും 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 വരച്ചുതരാം.
അപ്പൊ അതാണ്ട് ഇതാണ് നമ്മുടെ സനോജ് ചേട്ടൻ നമ്മുടെ സ്റ്റുഡിയോയിൽ വരച്ച ഒരു ചിത്രം. ഇത് വെറും ഒരു ചിത്രം എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാനിത് യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത് പെൻസിൽ വെച്ചൊന്നും വരച്ചില്ല, മനസ്സിലോട് തോന്നിയത് വരച്ചേ.
അതെ, ഒന്നും
ഇതൊരു കലാകാരനാണ്. അതായത് ലോകത്തിലുള്ള എല്ലാ കലാകാരനെയും ഈ കലാകാരർക്ക് ചിറക് ഞാൻ കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ ഈ കലാകാരൻ അവൻ സ്വയം ചിറക് വെച്ച് പറന്ന് അവന് അവന്റെ കലയെ വളർത്താനും പിന്നെ അവന്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനും കഴിയും. പിന്നെ വളർന്നു വരുമ്പോൾ സപ്പോർട്ടിങ്ങുകൾ നമുക്ക് കിട്ടും. നല്ലവരായ പ്രേക്ഷകരിൽ നിന്നും നല്ലവരായ ആൾക്കാരിൽ നിന്നെല്ലാം സപ്പോർട്ടിങ് കിട്ടും. ഈ ഒരു സ്മൈലി, അതെ അതെ, നമ്മൾ നമ്മുടെ ചിരിയെ നമ്മൾ തന്നെ കണ്ടെത്തണം.
ഒരു സ്മൈലിയാ അല്ലേ? ആഹാ. അല്ലെ, നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ ബിൽഡിങ്ങുകൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പടങ്ങൾ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാലോ അല്ലേ?
ഉറപ്പായിട്ടും
അപ്പം സനോജനെ നമ്മൾ പറഞ്ഞ പോലെ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വിളിക്കുക, ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ നിങ്ങളുടെ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന പ്രോഗ്രാം ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നാണ് നമ്മുടെ ചെറിയൊരു ഇതും കൂടെ.
ഒത്തിരി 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 സന്തോഷം. ഒരുപാട് ചാനലുകളൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, വാർത്തകളിൽ വന്നിട്ടുണ്ട്. എങ്കിലും ഇതുപോലെ ഫ്ലോറിൽ വിളിച്ച് ഇങ്ങനെ പ്രോഗ്രാം ആദ്യമായിട്ടാട്ടോ.
നിങ്ങൾക്ക് വേണ്ടി, നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടി ഷോ your talent എന്ന ഈ ഒരു വേദി തുറന്നു കിടക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കലാപരമായി കഴിവുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അപ്പൊ അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പൊ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് മറക്കണ്ട. എല്ലാവർക്കും ബൈ ബൈ.